ഹർത്താൽ ദിവസം വീട്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് കടയിലോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചായക്ക് അവൽ നനയ്ക്കണമായിരുന്നു. അപ്പോൾ കുറച്ച് അവലെടുത്ത് കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടെ അതിലോട്ട് ചേർത്ത് പിന്നെ കുറച്ച് വെല്ലം മെൽറ്റ് ചെയ്തതും കൂടെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിക്കാക്ക് കടയിൽ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഹർത്താൽ ദിവസമൊക്കെ വരുമ്പോൾ ഒക്കെ കട വൃത്തിയാക്കലും അടുക്കി വെക്കലും ഒക്കെ ചെയ്യാറാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പകൽ പോകാൻ പറ്റിയില്ല എന്നല്ലേ, പോയില്ല. വീട്ടിൽ ജോലിയൊക്കെ ഉള്ളത് കാരണം അങ്ങനെ സമയം പോയിട്ടാണ്. പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോൾ ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോഴാണ് എന്നാൽ ഞങ്ങളും കൂടെ പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ചായയൊക്കെ റെഡിയായി. ചായ അവർക്ക് കൊടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒന്ന് ഉറങ്ങിയിട്ടാണ്. പിന്നെ കാലത്ത് എണീക്കാനും വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് വീണ്ടും ഒന്ന് കിടന്ന് പിന്നെയാണ് എണീറ്റിട്ട് കടയിലോട്ട് പോകണത് കേട്ടോ. അങ്ങനെ ഞാൻ ചായയൊക്കെ ആക്കി, അവർ വന്ന് ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഞാൻ എല്ലാവരും റെഡിയായി പോകാൻ നേരം ഞാനൊരു ചാമ്പ്രാണിയൊക്കെ കത്തിച്ച് അവിടെ വെക്കണതാണ് കേട്ടോ. അപ്പോൾ ചാമ്പ്രാണി ചന്ദനത്തിരി എൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീടൊക്കെ പൂട്ടി ഇറങ്ങി. അപ്പോൾ നമ്മൾ വെങ്ങല്ലൂർ സിഗ്നലിലാണ് കേട്ടോ നിൽക്കണത്. ഒക്കെ പോയിട്ട് വരാമെന്ന് പറഞ്ഞതാണ്. പിന്നെ ഞങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ എന്ന് ഓർത്ത് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇവിടെ എത്തി ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് അവർ തന്നെ നോക്കി. എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വരാൻ നേരം ഒരു ഐസ്ക്രീമൊക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇനി പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോവുക. അപ്പോൾ ഒക്കെ പാർസൽ മേടിക്കാമെന്നാണ് പറഞ്ഞത് കേട്ടോ. പാർസൽ മേടിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം പാർസൽ മേടിച്ചിട്ട് പോയെന്ന് പറഞ്ഞാൽ പിന്നെ കഴുകി വെച്ച പാത്രങ്ങളൊക്കെ എടുത്ത് അതിൽ വിളമ്പി കഴിച്ച് വീണ്ടും കഴുകി, അതൊക്കെ വലിയ റിസ്ക്കല്ലേ. അപ്പോൾ വിചാരിച്ചെന്നാൽ കഴിച്ചിട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അതിന് വെയിറ്റിങ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അൽഫാം മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ നാഫിക്ക് ഒരു ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. അതാണ് നാഫി വലിയ ഉഷാറില്ലാണ്ട് അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഫുഡിനുള്ള പ്ലേറ്റൊക്കെ വന്നു. വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ കറങ്ങാൻ പോകാമെന്നൊക്കെ ആയിരുന്നു കേട്ടോ വിചാരിച്ചത്. ഒന്നും നടന്നില്ല. വീട്ടിൽ കുറച്ച് പണിയുള്ളതുകൊണ്ട് അത് സോഹ. അങ്ങനെ ഞങ്ങൾ ഫുഡ് വന്നു കേട്ടോ. ഫുഡ് വന്നു, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. പിന്നെ ഐസ്ക്രീമും കടയിൽ നിന്ന് ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ട് വലിയ വിശപ്പൊന്നും ഇല്ല. പിന്നെ എന്നാലും എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ. ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ വീടെത്തി. പിന്നെ വീടൊക്കെ ഒന്ന് മൊത്തം ക്ലീനാക്കിയത് കൊണ്ട് കയറി വരുമ്പോൾ എന്തോ ഒരു റാഹത്ത്, നല്ല സമാധാനം കാണുമ്പോൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, see you.